ലഹരി സംഘത്തിലെ ഒൻപത് പേർക്ക് ഒരുമിച്ച് എയ്ഡ്സ് സ്ഥിരീകരിച്ചതായിട്ടുള്ള ഗുരുതരമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഒരു സൂചി ഒരു സിറിഞ്ച് ഒറ്റത്തവണ മാത്രം നിർദ്ദേശ ലംഘനം. വളാഞ്ചേരിയിലാണ് സംഭവം. ലഹരി സംഘത്തിലുള്ള ഒൻപത് പേർക്ക് എച്ച് ഐ വി ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിൽ ആറു പേർ മലയാളികളാണ്, മൂന്ന് പേർ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. ലഹരി കുത്തിവെക്കാൻ ഒരേ സിറിഞ്ച് ഉപയോഗിച്ചതാകാം രോഗം പകരാൻ ഇടയാക്കിയത് എന്ന് ഡി എം ഒ അറിയിച്ചു. രണ്ടു മാസം മുൻപ് Kerala AIDS society high risk പോപ്പുലേഷന്റെ ഇടയിൽ നടത്തിയ സർവേയിൽ ഒരാൾക്ക് രോഗം കണ്ടെത്തിയിരുന്നു. ഇയാളെ കേന്ദ്രീകരിച്ച് ആരോഗ്യവകുപ്പ് നടത്തിയ തുടർ അന്വേഷണത്തിലാണ് ലഹരി സംഘത്തിലേക്ക് അന്വേഷണം എത്തിയത്. പിന്നീട് സംഘത്തിലുള്ള എല്ലാവർക്കും രോഗം സ്ഥിരീകരിക്കുകയായിരുന്നു. രോഗബാധ ഉള്ളവരുടെ കുടുംബാംഗങ്ങളെ അടക്കം ഉൾപ്പെടുത്തി ആരോഗ്യവകുപ്പ് സ്ക്രീനിംഗ് തുടരുകയാണ്. എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി നടത്തിയ പരിശോധനയിലാണ് അണുബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ജനുവരിയിൽ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി പ്രദേശത്ത് പരിശോധനയും സർവേയും നടത്തിയിരുന്നു. ലൈംഗിക തൊഴിലാളികൾ, ലഹരി ഉപയോഗിക്കുന്നവർ എന്നിവരുടെ ഇടയിലാണ് പ്രധാനമായും പരിശോധന നടത്തിയത്. ഇതിലൂടെയാണ് സംഭവം പുറത്തു വന്നിരിക്കുന്നത്. ആദ്യം ഒരാൾക്കാണ് അണുബാധ സ്ഥിരീകരിച്ചത്. പിന്നാലെ ഇയാളുടെ സംഘാംഗങ്ങളെയും എച്ച് ഐ വി പരിശോധനയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. ഇവരുടെ കുടുംബങ്ങളെ കേന്ദ്രീകരിച്ചും ആരോഗ്യവകുപ്പ് പരിശോധനയും സ്ക്രീനിംഗും ആരംഭിച്ചു. സംസ്ഥാനത്തിന്റെ ആരോഗ്യ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും കൂടുതൽ പേർക്ക് ഒന്നിച്ച് എച്ച് ഐ വി അണുബാധ സ്ഥിരീകരിക്കുന്നത്. കൂടുതൽ പേർക്ക് രോഗമുണ്ടോ എന്ന സംശയവും ആരോഗ്യവകുപ്പിനുണ്ട്. കണക്ക് പ്രകാരം സംസ്ഥാനത്ത് മാസത്തിൽ ഏകദേശം പത്തു പേർക്കാണ് അണുബാധ സ്ഥിരീകരിക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ അതീവ ഗുരുതരമാണ് നിലവിലെ കണ്ടെത്തൽ. ഒരു സൂചി തന്നെ പലരും ഉപയോഗിക്കുന്നവരുണ്ട്. ഡ്രഗ്സ് ഉപയോഗിക്കുന്നവർ, മരുന്ന് ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നവർ ഉണ്ട്. ഇവർ കൂട്ടം കൂടി ചെയ്യുമ്പോഴെല്ലാം തന്നെ ഉപയോഗിക്കുന്നത് ഒരു സിറിഞ്ച് തന്നെയാണ്. അതുപോലെ തന്നെ പല ഷുഗർ പേഷ്യൻസും വീട്ടിൽ തന്നെ ഇൻസുലിൻ കുത്തിവെക്കുന്നവരുണ്ട്. ഇത്തരത്തിൽ ഒരു സിറിഞ്ച് തന്നെ ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. എച്ച് ഐ വി വരാൻ സാധ്യത കൂടുന്നു. ഉപയോഗിച്ച സൂചി തന്നെ പലരിലും ഉപയോഗിക്കുമ്പോൾ വരുവാൻ സാധ്യതയുള്ള അസുഖമാണ് H I V. H I V ബാധിച്ച ഒരാളെ കുത്തിവെച്ച സിറിഞ്ചാണ് മറ്റുള്ളവരിലും ഉപയോഗിക്കുന്നതെങ്കിൽ വൈറസ് മറ്റുള്ളവരുടെ ശരീരത്തിലേക്കും കടക്കും. മറ്റുള്ളവരുടെ രോഗപ്രതിരോധ ശേഷിയെ ഇല്ലാതാക്കുന്ന ഒരു അസുഖമാണ് എച്ച് ഐ വി എന്നത്. ഇതിനെതിരെ മരുന്ന് പോലും ഇല്ല എന്നതാണ് മറ്റൊരു സത്യാവസ്ഥ. എച്ച് ഐ വി പോലെ തന്നെ പകരുന്ന മറ്റൊരു അസുഖമാണ് ഹെപ്പറ്റൈറ്റിസ് ബി, അതുപോലെ ഹെപ്പറ്റൈറ്റിസ് സി. ഈ അസുഖങ്ങൾ ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് മൂലമുണ്ടാകുന്ന അസുഖമാണ് ഹെപ്പറ്റൈറ്റിസ് ബി എന്നത്. വന്നു കഴിഞ്ഞാൽ നല്ല ക്ഷീണം, വിശപ്പില്ലായ്മ, നല്ല കടുത്ത വയറുവേദന ഇവയൊക്കെ അനുഭവപ്പെടാം. ലിവറിനെ ബാധിക്കുന്ന മറ്റൊരു അസുഖമാണ് ഹെപ്പറ്റൈറ്റിസ് സി എന്നത്. കരളിൽ വീക്കമുണ്ടാകുന്ന അവസ്ഥയാണ്. ഇത് പടർത്തുന്നത് ഹെപ്പറ്റൈറ്റിസ് സി വൈറസ് ആണ്. ഇത് വന്നാലും വിശപ്പില്ലായ്മ, ചർമ്മത്തിൽ അമിതമായി അനുഭവപ്പെടുന്ന ചൊറിച്ചിൽ ഇതെല്ലാം ലക്ഷണമാണ്. അതുപോലെ കണ്ണിലും തൊലിയിലുമൊക്കെ മഞ്ഞ നിറം ഉണ്ടാകും. ഈ അസുഖവും ഒന്നിൽ കൂടുതൽ തവണ ഒരേ സിറിഞ്ച് ഉപയോഗിക്കുന്നതിലൂടെ പകരുന്ന അസുഖങ്ങളാണ്. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊന്ന് ഓർമ്മപ്പെടുത്താം. ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുമ്പോൾ കുത്തിവെക്കാൻ എടുക്കുന്ന പുതിയ സൂചിയും സിറിഞ്ചുമാണ് എന്ന് ഉറപ്പുവരുത്തുക. ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പ് ഡിസിൻഫെക്ടന്റ് പുരട്ടേണ്ടത് അനിവാര്യമാണ്. ഹോസ്പിറ്റലിൽ കുത്തിവയ്പ് എടുക്കാൻ പോകുമ്പോൾ നേഴ്സ് കയ്യിൽ പഞ്ഞി കൊണ്ട് മരുന്നെടുത്ത് തുടയ്ക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. അതാണ് ഡിസിൻഫെക്ടന്റ്. അത് ഉപയോഗിക്കാതിരുന്നാൽ നമ്മുടെ ശരീരത്തിലേക്ക് ബാക്ടീരിയ കയറാൻ സാധ്യതയുണ്ട്. കുത്തിവെച്ച് കഴിഞ്ഞാൽ സൂചി തോന്നിയ പോലെ വലിച്ചെറിയരുത്. അതുകൊണ്ട് മറ്റൊരാൾക്ക് മുറിവായാലും അതുവഴിയും അസുഖങ്ങൾ പകരാൻ സാധ്യത കൂടുതലാണ്. നമുക്കറിയാം മധ്യപ്രദേശിലെ ഒരു സംഭവം. മധ്യപ്രദേശിലെ സാഗറിൽ മുപ്പതോളം വരുന്ന സ്കൂൾ കുട്ടികൾക്ക് ഒരൊറ്റ സിറിഞ്ച് ഉപയോഗിച്ച് കോവിഡ് വാക്സിൻ നൽകിയത് വളരെ വലിയൊരു വിവാദ വിഷയമായിരുന്നു. എച്ച് ഐ വി വ്യാപനത്തിന്റെ പേരിൽ ലോകാരോഗ്യ സംഘടന പോലും നിരോധിച്ചിരിക്കുന്ന കാര്യമാണ് ഒരു സൂചി തന്നെ പലരിലും ഉപയോഗിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഒരു സൂചി ഒരു സിറിഞ്ച് ഒറ്റത്തവണ മാത്രം നിർദ്ദേശവും ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. പണ്ട് ഇന്ത്യയിൽ തന്നെ ഉത്തർപ്രദേശിൽ ഒരു സൂചി തന്നെ പലരിലും ഉപയോഗിച്ചതിനാൽ നാൽപ്പത്തിയാറോളം പേർക്ക് എയ്ഡ്സ് ബാധിച്ച സംഭവമുണ്ട്. ഇത്തരത്തിൽ പല അനുഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ഇത്തരം സംഭവങ്ങൾ വീണ്ടും പല അശ്രദ്ധ കൊണ്ടും പലരുടെയും മുൻകരുതൽ ഇല്ലാത്തത് കൊണ്ടുമൊക്കെ വീണ്ടും വീണ്ടും സംഭവിക്കുകയാണ്. News desk Karma News.